Chempaneer പൂവിൻ്റെ ഇന്നത്തെ കഥയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ പുതിയ ഡാൻസ് സ്കൂളൊക്കെ തുടങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു സ്റ്റുഡൻസ് പോലും ഡാൻസ് സ്കൂളിലേക്ക് വരുന്നില്ല കേട്ടോ. അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തേ ഒരാൾ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം തിരിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മുറിയിലൊക്കെ എ സി ഉണ്ടോ, ഇത് വീടാണോ, അതോ നിങ്ങളിത് ഡാൻസ് സ്കൂളാക്കി മാറ്റുമോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി കുറച്ച് ഗമയ്ക്ക് പറയുകയാണ്, ഈ മുറിയിലെല്ലാം എ സി ഉണ്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇതൊരു വീടായിരുന്നു, ഇപ്പം ഞങ്ങളിതൊരു ഡാൻസ് സ്കൂളാക്കി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ആൾ ശരിക്കും ആരാണെന്നുള്ള കാര്യം നമ്മുടെ ചന്ദ്രമതിക്കും ഭാമയ്ക്കും ഒക്കെ മനസ്സിലായത് കേട്ടോ. ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് വന്നതാണ്. അപ്പം ഡാൻസ് സ്കൂളൊക്കെ നടത്തുമ്പോഴത്തേക്ക് ഇരട്ടി ബില്ല് നമ്മൾ കറണ്ട് ചാർജായിട്ട് അടയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു പണിയാണ് നമ്മളുടെ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് അവർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതൊന്നും അറിയാതെയാണ് ചന്ദ്രമതി ഈ ഗമയൊക്കെ പറഞ്ഞത്. അപ്പോൾ ഭാമയാണല്ലോ ഇതെല്ലാം അടയ്ക്കേണ്ടി വരുന്നത്, ഭാമയുടെ വീടല്ലേ. അങ്ങനെ അദ്ദേഹം അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്ക് ചന്ദ്രമതി ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഡാൻസ് സ്കൂളിൽ ആരും വരുന്നില്ലല്ലോ. അപ്പം നമ്മളുടെ രവിയേട്ടൻ വരുന്നുണ്ട്. രവിയേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രമതി, എന്ത് പറ്റി നിനക്ക്? ആ അത് പിന്നെ എൻ്റെ ഡാൻസ് സ്കൂളിൽ ആരും വന്നിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, നിനക്കിതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ചന്ദ്രമതി? ഈ പ്രായത്തിലാണോ നീ ഡാൻസൊക്കെ പഠിപ്പിക്കാൻ പോകുന്നത്? എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളാണ് ഇപ്പം ഡാൻസൊക്കെ പഠിപ്പിക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോഴല്ലേ ഇന്ന് ഈ കിളവി പഠിപ്പിക്കുന്നിടത്ത് കുട്ടികൾ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. കിളവി നിങ്ങളുടെ തള്ളയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. പിന്നെ നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, നീ തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്ക് പെട്ടെന്നങ്ങ് പിള്ളേർ വരുമോ, കുറച്ച് കഴിയുമ്പോഴത്തേക്കാവുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ രേവതി വരുന്നുണ്ട്. രേവതി വന്നിട്ട് ആഹാരം കഴിക്കാൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തൊട്ടേ ഒന്നും കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ രേവതി അത് പറയുന്നുണ്ട്, അമ്മ കുറേ നേരമായിട്ട് കഴിക്കാൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ല, പട്ടിണി ഇരിക്കുകയാണ്, ഡാൻസ് സ്കൂളിൽ ആരും വരാത്തതിൻ്റെ സങ്കടമാണെന്ന് തോന്നുന്നു അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ സച്ചി വരുന്നുണ്ട്. സച്ചി വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തേ അമ്മ ഇങ്ങനെ ഇരിക്കുന്നത്, നനഞ്ഞ പടക്കം പോലെയാണല്ലോ ഇരിക്കുന്നത്, മറ്റത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഡാൻസ് സ്കൂളിൽ ആരും വരാത്തത് കൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ആ എന്തൊക്കെയായിരുന്നു ഒരു മാസം കൊണ്ട് ഒരു ലക്ഷം രൂപ സമ്പാദിക്കാം, എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിൻ ചന്ദ്രമതിയെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി പറയുന്നുണ്ട്, ഒരൊറ്റ ഒരെണ്ണത്തിന് കലാവാസനയില്ല ഈ വീട്ടിൽ, ഈ നാട്ടുകാർക്കും ഇല്ല, ഈ വീടിനകത്തുള്ളവർക്കും ഇല്ല, എല്ലാം മുടിഞ്ഞു പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ എല്ലാം പ്രാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ അടുത്ത് ആഹാരം കഴിക്കാൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി രേവതിയുടെ അടുത്ത് ദേഷിക്കുകയാണ്, നീ അവിടുന്ന് മിണ്ടാതിരി, എനിക്കാണെന്നുണ്ടെങ്കിൽ ആഹാരം വേണ്ട ഒന്നും വേണ്ട, നീ എല്ലാം കൂടി അങ്ങ് വെട്ടി വിഴുങ്ങിക്കോ, നീയല്ലേ വിളക്കിനെ തിരിയിട്ടത്, അതുകൊണ്ടായിരിക്കും എൻ്റെ സ്കൂളിൽ ആരും വരാത്തത്, നീ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും തിരിയിട്ടത്, ഈ സ്കൂൾ നശിച്ചു പോണേ, ആരും ഇങ്ങോട്ടേക്ക് വരല്ലേന്നാ, നിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടതാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ രേവതിയുടെ തലയിലേക്ക് അതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മുടെ ചന്ദ്രമതി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട്. രേവതി അച്ഛനടുത്ത് പറയുന്നുണ്ട്, കണ്ടു അച്ഛാ ഈ പറഞ്ഞത് അമ്മ, മോളതൊന്നും കാര്യമാക്കണ്ട, അവളുടെ സ്വഭാവം അറിയത്തില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് ചന്ദ്രമതി ഡാൻസ് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയും രേവതിയാണ് ആദ്യത്തെ സ്റ്റുഡൻ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അവരെ കാണുമ്പോൾ ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളെന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്, നിങ്ങളെങ്ങനെയാണ് ഡാൻസ് പഠിപ്പിക്കുക പഠിക്കുന്നത്, നിങ്ങൾക്കൊരു കഴിവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട്. എന്നാലും അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് അമ്മയൊന്ന് നോക്ക്, എന്നിട്ട് മതിയല്ലോ പറയുന്നത്. അപ്പോൾ ഭാമയും പറയുന്നുണ്ട് അതെ, അവരെന്തായാലും ആദ്യമേ വന്നതല്ലേ, അവരെ ഒന്ന് പഠിപ്പിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു ഡാൻസ് കളിക്കും മക്കളെ, ഇവളെന്തായാലും നോക്കട്ടെ എന്ന് പറയാണ് കേട്ടോ ഭാമ. അങ്ങനെ നമ്മുടെ സച്ചിൻ രേവതിയും കൂടെ അവിടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതിക്ക് അറിയാം ഇവർ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന്. എങ്കിലും ചന്ദ്രമതി പറയുന്നുണ്ടൊന്ന് നിർത്തിക്കുക, നിങ്ങൾക്കൊരു കഴിവുമില്ല, നിങ്ങൾ ഡാൻസ് ഒന്നും പഠിക്കേണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഭാമ പറയുന്നുണ്ട് എന്നാൽ നീ ഒന്ന് കളിച്ച് കാണിച്ചു കൊടുക്കുക, അതേപോലെ ഇവർ കളിച്ച് കഴിഞ്ഞാൽ ഇവരെ എടുത്താൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. നമ്മുടെ നമ്മൾ സച്ചിൻ രേവതി അത് സമ്മതിക്കുന്നുണ്ട്, അമ്മ കളിച്ച് കാണിക്ക്, അതുപോലെ ഞങ്ങളെ കളിച്ചാൽ എടുത്താൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.